കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട, വളരെ പരിമിതമായിട്ടുള്ള വിജ്ഞാനത്തിൽ മനസ്സിലാക്കിയ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി സൂചിപ്പിക്കുകയാണ്. മനുഷ്യ ശരീരത്തിൽ മസ്തിഷ്കം കഴിഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും മനോഹരവും സങ്കീർണവുമായിട്ടുള്ള ഒരു അവയവമാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ നേത്രം എന്നുള്ളത്, കണ്ണ് എന്നുള്ളത്. കണ്ണ് സുബ്ഹാനല്ലാഹ്, വെറും 28 ഗ്രാം മാത്രം വലിപ്പമുള്ള ഈ കണ്ണിന് 20 ലക്ഷത്തിലേറെ പ്രവർത്തന ഭാഗങ്ങൾ ശരീരത്തിലുണ്ട്. സുബ്ഹാനല്ലാഹ്, 20 ലക്ഷത്തിലേറെ പ്രവർത്തന ഭാഗങ്ങളുടെ സമ്മിശ്രമായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് കാഴ്ച എന്നുള്ള ഈ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം സാധ്യമാക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചയെ നമുക്ക് സാധ്യമാക്കാൻ വേണ്ടി പ്രത്യക്ഷമായിട്ട് തന്നെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള ചില സംവിധാനങ്ങളിലേക്കൊന്ന് നമ്മൾ നോക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ നമ്മൾ ആദ്യത്തിൽ കണ്ണിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കൺപോളകളെ സംബന്ധിച്ച് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കുക. ശരീരത്തിലെ ഏറ്റവും ഏറ്റവും പ്രവർത്തന സജ്ജമായിട്ടുള്ള പേശികളാണ് യഥാർത്ഥത്തിൽ കൺപോളകളുടെ പേശികൾ. അതായത് ശരീരത്തിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള മസിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം കൺപോളകളുടെ മസിലുകൾ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഭ്രൂണത്തിന് അഞ്ച് ആഴ്ച പ്രായമാകുന്ന സന്ദർഭത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ഹൃദയം ഇടിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ ഹൃദയത്തിന്റെ പേശികൾ അന്ന് മുതൽ മരണം വരെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഹൃദയപേശികളെക്കാൾ കൂടുതലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കൺപോളകളുടെ പേശികൾ ചലിക്കുന്നത്. ഓരോ മിനിറ്റിലും 17 തവണയാണ് നമ്മൾ കണ്ണ് ചിമ്മുന്നത്. അതായത് ഒരു മണിക്കൂറിൽ 1200 തവണ നമ്മൾ കണ്ണ് ചിമ്മുന്നുണ്ട്. അത് നമ്മളൊരു ദിവസത്തിൽ നോക്കുകയാണെങ്കിൽ 28,800 തവണ നമ്മൾ കണ്ണ് ചിമ്മുന്നുണ്ട്. അത്രയേറെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ മസിൽ. അതെങ്ങാനും അതിൻ്റെ പ്രവർത്തനക്ഷമത എങ്ങാനും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ വൈദ്യശാസ്ത്രത്തിൽ അപൂർവമായിട്ട് കാണുന്ന ഒരു രോഗമാണ് ഡ്രോപ്പിംഗ് I അല്ലെങ്കിൽ ടോസിസ് എന്നറിയപ്പെടുന്ന രോഗം. ഈ രോഗം വന്ന ആളുകൾക്ക് അവരുടെ കൺപോളകളുടെ പ്രവർത്തനക്ഷമത നഷ്ടപ്പെട്ട് കണ്ണിൻ്റെ പോളകൾ ഈ മുൻഭാഗത്തേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പഴയ കാലത്തുള്ള ചില തത്വശാസ്ത്രന്മാരുടെയൊക്കെ ചിത്രത്തിൽ അവർ ഈ തൂങ്ങി നിൽക്കുന്ന കൺപോളകൾ പ്ലാസ്റ്റർ ഇട്ട് മേലേക്ക് ഒട്ടിച്ചു വെച്ചതായിട്ടൊക്കെ കാണാൻ സാധിക്കും. അത്രയേറെ പ്രവർത്തനക്ഷമതയുള്ള ഒരു മസിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കൺപോളകളുടെ മസിലുകൾ. പിന്നീട് നമ്മൾ അതിനെ പ്രത്യക്ഷമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണുനീരിലേക്കൊന്ന് നോക്കാം. കണ്ണിൻ്റെ അകത്ത് ഈർപ്പം നിലനിർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള സംവിധാനമാണ് കണ്ണീരെന്നുള്ളത്. കണ്ണീരിന് തത്തുല്യമായിട്ടുള്ള ഒന്ന് ഇന്ന് വരെ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ കണ്ണിന് വരൾച്ച ബാധിക്കുന്ന, ഡ്രൈനെസ് ബാധിക്കുന്ന സന്ദർഭത്തിൽ അതിനെ ചികിത്സിക്കാൻ വേണ്ടി നിരവധി മരുന്ന് നമുക്കിന്ന് ആധുനിക ഇപ്പോൾ ഈ കാലത്ത് നമുക്ക് വാങ്ങാൻ ലഭിക്കും. പക്ഷേ കണ്ണീരിന് തത്തുല്യമായിട്ടുള്ളൊരു മരുന്ന് ഇന്നും നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു കരട് കണ്ണിലേക്ക് വീഴുന്ന സന്ദർഭത്തിൽ കണ്ണീരിൻ്റെ ഉൽപ്പാദനം കൂട്ടിയ കരടിനെ കണ്ണ് പുറന്തള്ളുകയാണ്. കോർണിയയിലുള്ള സ്ക്രാച്ചുകൾ, ഈ ഏതെങ്കിലും ഒരു കരട് നമ്മുടെ കണ്ണിലൊരു സ്ക്രാച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ വെറും 48 മണിക്കൂറുകൾ കൊണ്ടാണ് കണ്ണത് പരിഹരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, വെറും 48 മണിക്കൂർ കൊണ്ട് ആ സ്ക്രാച്ച് മാറ്റി കണ്ണിനെ ഉടൻ തന്നെ അത് കണ്ണിനെ നേരെയാക്കുന്ന, ഓട്ടോമാറ്റിക്കായിട്ട് നേരെയാക്കുന്ന പ്രവർത്തനം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുകയാണ്. അതിനേക്കാൾ വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണീരിൻ്റെ ഘടനയുമായിട്ടുള്ള പഠനങ്ങൾ. ഇപ്പോൾ നമ്മൾ കണ്ണീര് പല സമയത്തും നമുക്ക് കണ്ണീര് വരാറുണ്ട്. ഒരാൾ ദുഃഖിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് കണ്ണീര് വരും. അതേസമയം അമിതമായിട്ടുള്ള സന്തോഷം വരുന്ന സന്ദർഭത്തിലും നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരാറുണ്ട്. അപ്പോൾ ഓരോ സമയത്ത് നമ്മൾ കരയുന്ന കണ്ണീരിൻ്റെയും ഘടന വ്യത്യസ്തമാണ്. അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള അതിൻ്റെ ഘടന പരിശോധിച്ച സന്ദർഭത്തിൽ ഓരോ കണ്ണീരിൻ്റെയും ഘടന വ്യത്യസ്തമായിട്ട് അവർക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ ടോപ്പോഗ്രാഫി ഓഫ് ടിയേഴ്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓരോ കണ്ണീരിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള ഘടനകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയേറെ ചെറിയ കാര്യത്തിൽ പോലും ഇത്ര സങ്കീർണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കണ്ണുമായിട്ട് ഓരോ കാര്യങ്ങളും അതിസങ്കീർണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് എന്നുള്ളതാണ്. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുന്നില്ലേ, നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നിങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ Quran ഇൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാഴ്ച എന്നുള്ളൊരു അനുഭവത്തെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കാഴ്ച യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത്, കാഴ്ച എന്നുള്ള അനുഭവത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു വസ്തു നമ്മൾ നോക്കുന്ന വേളയിൽ തന്നെ നേർക്ക് നേരെ ആ സന്ദർഭത്തിൽ തന്നെ നമ്മളത് കാണുന്നുണ്ട്. അതിന് യാതൊരു സമയവും എടുക്കുന്നില്ല. അതേസമയം നമ്മൾ ഇപ്പോൾ കണ്ണുമായിട്ട് ഏറ്റവും താരതമ്യപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ക്യാമറ. ക്യാമറയിൽ നമ്മളൊരു ഫോട്ടോ ഫോക്കസ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. ഒരുപാട് സമയം ഫോക്കസ് ചെയ്ത് അതിൻ്റെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞൊരു ചിത്രം ലഭിക്കാനുള്ള സമയവും അതേസമയം കണ്ണത് ചെയ്യുന്നൊരു വേഗതയും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു സെക്കൻഡിൽ 50-ലേറെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ് സുബ്ഹാനല്ലാഹ് നമ്മുടെ കണ്ണിനുണ്ട്. അതായത് ഏതൊരു ആധുനിക ക്യാമറയെ പോലും വെല്ലുന്ന രൂപത്തിലാണ് നമ്മുടെ കണ്ണിൻ്റെ പ്രവർത്തനം.